അങ്ങനെ പൂജയും അർജുനും ഹോസ്പിറ്റലിൽ എത്താൻ കേട്ടോ നന്ദനെ കാണാൻ വേണ്ടിയിട്ട്. നന്ദന അവരെ കാണുമ്പോൾ സന്തോഷമാവുകയാണ്. ശേഷം അർജുന് ലഡുവിന്റെ ബോക്സിൽ നിന്ന് ഒരു ലഡു എടുത്തിട്ട് നന്ദൻ അങ്കിളിന് കൊടുക്കുകയാണ് കേട്ടോ. ഇത് വാങ്ങിക്കുന്ന നന്ദൻ പറയുന്നുണ്ട്, എന്തോ സന്തോഷ വാർത്തയാണല്ലോ, അങ്കിൾ ഒരു മുത്തച്ഛനാകാൻ പോകുന്നു എന്ന് അർജുൻ പറയുന്നു. ഇത് കേട്ടത് നന്ദന് ഷോക്കാവുക കേട്ടോ. എന്നിട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് ആ ലഡു കഴിക്കുകയാണ് കേട്ടോ. ശേഷം തൊട്ടടുത്ത സിസ്റ്റർ ഇരിക്കുന്നുണ്ട്, അവരെ വിളിക്കുകയാണ്. ശേഷം അർജുന്റെ കയ്യിൽ നിന്ന് ആ ബോക്സ് വാങ്ങിച്ചിട്ട് ആ സിസ്റ്റർക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, എന്റെ മോൾ പൂജ എനിക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നത്, ഞാനൊരു മുത്തച്ഛനാകാൻ പോവുകയാണ്, മധുരം തിന്നാൻ പറ്റുന്ന എല്ലാവർക്കും ഇത് കൊടുക്കണമെന്ന് പറയാം കേട്ടോ സിസ്റ്ററോട്. അങ്ങനെ സിസ്റ്റർ അതുമായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നീട് അവരോട് ചോദിക്കുന്നുണ്ട്, പൂജയെ ഡോക്ടറെ കാണിച്ചോ, ഇല്ലെങ്കിൽ വേഗം കാണിക്കണം എന്നൊക്കെ പറയാണ്. ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഞാൻ എഴുന്നേൽക്കാൻ കാലമെടുക്കും, നിന്റെ കുഞ്ഞും ഞാനും ഒരുമിച്ച് പിച്ച വെക്കുന്ന അവസ്ഥയാകും എന്നൊക്കെ പറയാം കേട്ടോ പൂജനോട്. കുറേ കാലം കഴിയുമ്പോൾ അവന് പറയാമല്ലോ ഞാനും മുത്തച്ഛനും ഒന്നിച്ചാണ് പിച്ച വെച്ചത് എന്നൊക്കെ പറയാണ്. പക്ഷെ പൂജയ്ക്ക് ഇത് കേൾക്കുമ്പം സങ്കടമാവുകയാണ് കേട്ടോ. ഏയ് മോളെ, ഞാനിന്നെ കരയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്ന് പറയണം നന്ദന്. എന്റെ പേരക്കുഞ്ഞിനെ ഒന്ന് ആദ്യമായിട്ട് കയ്യിലെടുക്കാനും അവനെ തോളിലിട്ട് താരാട്ട് പാടി ഉറക്കാനൊക്കെ ഈ അച്ഛന് ആഗ്രഹമുണ്ട്, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. പിന്നീട് പൂജ അമ്മ എവിടെ അച്ഛാന്ന് ചോദിച്ചിട്ട് അരുണിമാൻറ്റിനെ തിരഞ്ഞു പോവുകയാണ് കേട്ടോ. ശേഷം നന്ദൻ അർജുനോട് റാണിയുടെ വിചാരണ എന്നാണെന്നും എത്ര കാലമുണ്ടാകും ശിക്ഷ എന്നൊക്കെ ചോദിച്ചറിയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അവളിതിന് മുൻപ് ഒരാൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിനും കൂടിയുള്ള ശിക്ഷയുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് ജീവപര്യന്തം ഉറപ്പാണല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ നന്ദൻ. ഇങ്ങനെ ആയാൽ ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ അവൾ ജയിലിൽ കിടക്കേണ്ടി വരും, ഇതിനെല്ലാത്തിനും കാരണക്കാരൻ ഞാനാണ് എന്നൊക്കെ പറയാണ്. അവളെ ഈ ലോകത്തേക്ക് കൊണ്ടുവന്ന തെറ്റിന് ഞാൻ ദൈവത്തിന് മുന്നിൽ ഉത്തരം പറഞ്ഞേ പറ്റൂ. പൂജയുടെ സ്വഭാവം നല്ലതാവാൻ കാരണം അവളെ വിശ്വനാഥച്ചനെ വളർത്തിയത് കൊണ്ടാണ്. അതുപോലെ റാണിക്കൊരു നല്ല വളർത്തച്ഛനെ കിട്ടിയില്ല, അതുകൊണ്ട് അവൾ ഇങ്ങനെയായി എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അർജുനെ ആശ്വസിപ്പിക്കുകയാണ്. ഒരേ അച്ഛനും അമ്മയ്ക്കും പിറന്ന മക്കളിൽ തികച്ചും വ്യത്യസ്തമായ ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ വ്യത്യസ്ത സ്വഭാവങ്ങളുമാണ്, അതിനൊന്നും അവരുടെ അച്ഛനമ്മമാരൊരു ഉത്തരവാദികളല്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്കിൾ ആദ്യം ഈ കുറ്റബോധം മനസ്സിൽ നിന്ന് ഒഴിവാക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നന്ദൻ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അവസാനം നന്ദൻ പറയാണ്, മോനൊരു കാര്യം ചെയ്യണം, നീ റാണിയുടെ അമ്മയെ പോയി കാണണം, എന്നിട്ട് പൂജയല്ല റാണി എന്നും റാണി ഇപ്പോൾ ജയിലിലായി ഇവരൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കണം. പിന്നീട് അവർ ജയിലിൽ പോയി റാണിയൊക്കെ കാണുകയാണെങ്കിൽ അവർക്ക് പരസ്പരം മനസ്സിലാക്കാനും ആശ്വസിക്കാനൊക്കെ ഒരു ഇടയായേക്കാം എന്നൊക്കെ പറയാം കേട്ടോ അവർ. പിന്നീട് പൂജ അരുണിമയെ കാണുകയാണ് കേട്ടോ. അപ്പോൾ കണ്ട ഉടനെ തന്നെ അവൾ അരുണിമയെ നോക്കിയിട്ട് ചിരിക്കുകയാണ്. ശേഷം അരുണിമയുടെ കൈയെടുത്തിട്ട് അവളുടെ വയറിന് മുകളിൽ വെക്കുകയാണ് കേട്ടോ. ഇത് കണ്ട അരുണിമക്ക് സന്തോഷമാവുന്നു. അവൾ ചോദിക്കുകയാണ്, എന്താ മോളെ വല്ല വിശേഷമുണ്ടോ? അപ്പോൾ അവൾ ഇങ്ങനെ ആംഗ്യം കാണിക്കാണ്ട് ചിരിച്ചുകൊണ്ട് തല കുലുക്കിയിട്ട്. ഇത് കേട്ട അരുണിമക്ക് സന്തോഷമാവുകയാണ്. അവൾ കെട്ടിപ്പിടിക്കുകയാണ്. ഈശ്വര ഈശ്വര എൻ്റെ പ്രാർത്ഥന കേട്ടു എന്നൊക്കെ പറയാണ്. എല്ലാ വിഷമങ്ങൾക്കും അവസാനം ഇപ്പോൾ ദൈവം ഇരട്ടി സന്തോഷം തന്നില്ലേ നമുക്ക്. എൻ്റെ മോളുടെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മയില്ല, പക്ഷേ എൻ്റെ പേരക്കുട്ടിയെ എനിക്ക് നന്നായിട്ട് വളർത്തണം, അവളുടെ കുട്ടിക്കാലം എനിക്ക് ആസ്വദിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ അരുണിമ. ഇത് എനിക്ക് കിട്ടിയൊരു അനുഗ്രഹമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ അരുണിമ. അച്ഛൻ്റെ എല്ലാ അസുഖമൊക്കെ ഭേദമായിട്ട് നമുക്ക് അമ്പലത്തിൽ പോയി ദർശനം നടത്തണം, കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നീട് പൂജയ്ക്ക് ഒരുപാട് ഉപദേശങ്ങളൊക്കെ നൽകുകയാണ് ഈ ഒരു ടൈമിൽ. ഒരമ്മ നിലയിൽ അമ്മ പ്രവർത്തിക്കേണ്ടതും ചിന്തിക്കേണ്ടതും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കുടുംബത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അഖിലും സ്നേഹയും കൂടി അർജുൻ്റെ വീട്ടിലെത്തുകയാണ്. അവർ കയ്യിൽ ഒരുപാട് ഗിഫ്റ്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അകത്ത് കയറി ആരും കാണാതായപ്പം പൂജേച്ചി പൂജേച്ചി എന്ന് നീട്ടി വിളിക്കുകയാണ് കേട്ടോ രണ്ടുപേരും. മാധുരിയമ്മ അവിടേക്ക് വരുമ്പോൾ പൂജേച്ചി എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൂജേച്ചി ഇവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്താ കയ്യിൽ എന്നൊക്കെ ചോദിക്കുമ്പം അത് പൂജേച്ചിക്കുള്ളൊരു സമ്മാനമാണ്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് അത് കുഞ്ഞിനുള്ള കുറച്ച് ഉടുപ്പും സാധനങ്ങളൊക്കെയാണ് പറയുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനുള്ളതൊന്നും ഇപ്പോഴേ വാങ്ങിക്കേണ്ടായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ മാധുരിയമ്മ. ഇനി നിങ്ങൾക്കും ഒരു കുഞ്ഞ് വേണ്ടേ, അപ്പോഴേ എൻ്റെ സന്തോഷം പൂർണ്ണമാകുള്ളൂ എന്നൊക്കെ പറയാണ്. ശേഷം അഖിലിന് ഭക്ഷണം എടുക്കാനായിട്ട് മാധുരിയമ്മ അകത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അഖിൽ സ്നേഹനോട് ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ പറഞ്ഞത് നമുക്ക് സീരിയസ് ആക്കി എടുത്താലോ, നമുക്കൊരു കുഞ്ഞിനെ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ആ തമാശയിൽ സ്നേഹ പോ അവിടെ നിന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് അവർ പൂജ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവിടെ.
അങ്ങനെ അരുണിമാമ്മയോടും നന്ദനാങ്കിളിനോടൊക്കെ യാത്ര പറഞ്ഞ് അവർ സന്തോഷത്തോടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും അർജുൻ്റെ വീട് ഭയങ്കര ഒരു ആഘോഷത്തിൻ്റെ ഒരു തത്രപ്പാടിലാണ് കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും അതുപോലെ തന്നെ വീട് അലങ്കരിക്കലും കേക്കൊക്കെ സെറ്റ് ചെയ്യലും ആകെ മൊത്തം ഒരു ബഹളം. ഒരുപാട് ദിവസത്തിന് ശേഷം അവർക്ക് തിരിച്ചെത്തിയൊരു സന്തോഷത്തിൻ്റെ മൂഡിലാണ് കേട്ടോ എല്ലാവരും. ഇതിനിടയിലേക്കാണ് അർജുനും പൂജയും കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടിട്ട് തന്നെ സ്നേഹയും അഖിലും ഓടി ചെല്ലുകയാണ് കേട്ടോ അവരുടെ അടുത്തേക്ക്. സ്നേഹ പൂജയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയാണ് കേട്ടോ. എത്ര നേരമായെന്നറിയോ പൂജേച്ചി ഞാൻ വെയിറ്റ് ചെയ്യുന്നത്, എവിടെയായിരുന്നു ചോദിക്കുകയാണ്. എന്ത് പറയണോ അച്ഛനും അമ്മയും അവർക്കൊക്കെ സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദനങ്കിളിന് എങ്ങനെയുണ്ട് ഇപ്പോൾ, സുഖമായോ, ഹോസ്പിറ്റലിൽ വിടാറായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അഖിൽ.
അങ്ങനെ അവർ പൂജയെയും അർജുനെയും കൂട്ടി അകത്തേക്ക് വരികയാണ് കേട്ടോ. അകത്തേക്ക് കയറിയതും രണ്ടു പേരും ആകെ ഷോക്കാകുകയാണ്. കാരണം അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ കോലത്തിലല്ല ഇപ്പോൾ അവരുടെ വീട് കിടക്കുന്നത്. ആകമാനം ഡെക്കറേറ്റ് ചെയ്ത് കേക്കൊക്കെ വെച്ച് ഭയങ്കര ആഘോഷത്തിൻ്റെ ഒരു തിമിർപ്പായിരുന്നു. അങ്ങനെ എല്ലാവരും അവരെ വരവേറ്റ് അകത്തേക്ക് ഇരുത്തുകയാണ് കേട്ടോ. അപ്പോൾ വസന്ത പറയുന്നുണ്ട്, ഇനി നമുക്കിവിടെ അടിച്ച് പൊളിക്കണം, അരുണിമയും നന്ദനും കൂടി വേണമായിരുന്നു ഈ ഒരു ഫംഗ്ഷന്, എങ്കിൽ ഒന്നുകൂടി കളർഫുൾ ആയേനെ എന്നൊക്കെ അച്ചമ്മ പറയുന്നുണ്ട്. എന്ത് പറഞ്ഞു മോളെ അരുണിമ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ചമ്മ.
പിന്നീട് അവർ പൂജയും അർജുനയും കൂടി കേക്ക് കട്ട് ചെയ്യാണ്. അങ്ങനെ അവർക്ക് എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ പരസ്പരം. ശേഷം അച്ചമ്മ അച്ചമ്മേൻ്റെ കഴുത്തിലുള്ളൊരു മാല ഊരിയിട്ട് പൂജയുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മോക്ക് എൻ്റെ വക ഒരു സമ്മാനമാണ്. ഈ മാല ഉരുക്കിയിട്ട് വേണം കുഞ്ഞിന് ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കാനെന്ന് പറയാൻ കേട്ടോ പൂജയോട്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എന്തിനാ അച്ചമ്മ ഇതൊക്കെ, അതൊക്കെ സമയമാകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നടക്കില്ലേ എന്നൊക്കെ പറയാണ്. പിന്നീട് സ്നേഹ വന്നിട്ട് അവൾ കൊണ്ടുവന്ന കുഞ്ഞുടുപ്പുകളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ പൂജയുടെ കയ്യിൽ. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, എന്താണിത് സ്നേഹ? ഇത് പൂജേച്ചിക്കല്ല, ഞാൻ വരാനിരിക്കുന്ന എൻ്റെ കുഞ്ഞിന് വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിക്കുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, മോളെ ഇതൊന്നും നേരത്തെ നമ്മൾ ഒരുക്കി വെക്കരുത്, അതൊക്കെ ഈശ്വരൻ്റെ കയ്യിലാണ് എന്നൊക്കെ പറയാണ്. അതൊന്നും സാരമില്ല അച്ചമ്മ, ഇപ്പോഴത്തെ കാലത്താവുന്നൊരു വിഷയമല്ല എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് എല്ലാവരും പൂജയ്ക്ക് ഉമ്മൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലേ? എല്ലാത്തിനും ഒടുവിൽ പൂജ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞ് ഒത്തിരി ഭാഗ്യം ചെയ്ത കുഞ്ഞാണ്, ഇത്രയും നല്ല ആളുകളുള്ള ഫാമിലിക്കല്ലേ എൻ്റെ കുഞ്ഞ് വരാൻ പോകുന്നത്. അവർക്ക് മുത്തശ്ശനും മുത്തശ്ശിയും അച്ചമ്മയും അങ്കിളും ആൻറ്റിയും മാമിയും മാമനും എല്ലാവരും അടങ്ങുന്ന ഒരു വലിയൊരു കുടുംബമുണ്ട് എൻ്റെ കുഞ്ഞിന്. എനിക്ക് കിട്ടാതെ പോയ ഭാഗ്യമൊക്കെ എൻ്റെ കുഞ്ഞിന് കിട്ടണം എന്നൊക്കെ പറയാണ്. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, അതേ മോളെ, എൻ്റെ മോൾ ഒരുപാട് അനുഭവിച്ചു. 3 വയസ്സ് മുതൽ തന്നെ എൻ്റെ കുഞ്ഞിനെല്ലാം നഷ്ടപ്പെട്ടു. ഇത്രയും കാലം ഒരു അനാഥയെ പോലെ എൻ്റെ കുഞ്ഞ് ജീവിച്ചില്ലേ. എല്ലാത്തിനും ഒടുവിൽ അച്ഛനെയും അമ്മയും തിരിച്ചു കിട്ടിയപ്പോൾ വിധി മറ്റൊന്നായി. ഞങ്ങളിൽ നിന്നും വീണ്ടും നിന്നെ അകറ്റി നിർത്താൻ ഒരു റാണി കാരണമായി എന്നൊക്കെ പറയാണ്. ഇനി അങ്ങനെയൊന്നുമില്ല, എല്ലാം അവസാനിച്ചു, ഇനി നമുക്ക് സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണെന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, അരുണിമ പറഞ്ഞ പോലെ നന്ദൻ തിരിച്ചു വന്നിട്ട് നമുക്ക് ഒരുപാട് അമ്പലങ്ങളിലൊക്കെ പോയിട്ട് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പൂജയൊക്കെ നടത്തണം. നല്ല ഐശ്വര്യമുള്ള നല്ലൊരു കുഞ്ഞിനെ തന്നെ നമുക്ക് ഈശ്വരൻ തരട്ടെ എന്നൊക്കെ പറയാം കേട്ടോ അച്ചമ്മ. അപ്പോൾ മാധുയമ്മയും പറയുന്നുണ്ട്, എൻ്റെ പൂജ മോളെ പോലെ തന്നെ നല്ല സ്വഭാവവും നല്ല അച്ചടക്കവും നല്ല പെരുമാറ്റമുള്ള നല്ലൊരു കുഞ്ഞിനെ ഈശ്വരൻ ഞങ്ങൾക്ക് തരട്ടെ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന ഒരു ആഘോഷരാവായിരിക്കും ഇനിയുള്ള എപ്പിസോഡുകളിൽ വരാൻ പോകുന്നത്.